بسم الله الرحمن الرحيم وصلى الله على سيدنا محمد وعلى آله وصحبه أجمعين وبعد. قال تعالى اعدلوا هو أقرب للتقوى. നീതിപൂർവം നിങ്ങൾ ജീവിക്കുക, അതാണ് തഖ്വയുടെ ഏറ്റവും അടുത്ത ഭാഗം. ഇത് പറയാൻ ഉദ്ദേശിക്കുന്നത് മൂന്ന് കാര്യങ്ങളാണ് സഹോദരങ്ങളെ. ഒന്ന്, മക്കളുടെ വിഷയത്തിൽ ഇഅ്ദിലു ബൈന ഔലാദിക്കും ഔ ബൈന അബ്നാഇക്കും, മക്കളുടെ വിഷയത്തിൽ നിങ്ങൾ എന്ത് ചെയ്യുക? മുസാവാത്ത്, തുല്യമായ നീതി പുലർത്തുക എന്നാണ്. എന്ന് പറഞ്ഞാൽ പറയാൻ ഉദ്ദേശിക്കുന്നത് പ്രായമായ മക്കളുള്ള ആളുകൾ അല്ലെങ്കിൽ ചെറിയ കുട്ടികളുള്ള ആളുകൾ, ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി, ഇബ്നു ഹജർ അസ്ഖലാനി റഹ്മത്തുള്ളാഹി അലൈഹി പോലുള്ളവർ പറഞ്ഞു, ചുംബനത്തിൽ പോലും ഒരു കുട്ടിയെ ചുംബിച്ചാൽ മറ്റൊരു കുട്ടിയെ ചുംബിക്കണം, അതിൽ നീതി പുലർത്തണമെന്നാണ്. അങ്ങനെ വരുമ്പോൾ പ്രായമായ മക്കളുള്ള മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ടത്, നാല് മക്കളുണ്ടെങ്കിൽ നാല് മക്കൾക്കും ഏതെങ്കിലും ഒരു മകനോട് ഉപ്പക്ക് അടുപ്പമാണ് എന്ന് തോന്നുന്ന രീതിയിലുള്ള നടപടിക്രമങ്ങൾ ഉണ്ടാവാതെ സൂക്ഷിക്കണം. കുറച്ച് ഒരു മകനോട് സ്വല്പം അടുത്തു പോയാൽ അവർക്ക് തോന്നും ആ മകനോട് ഉപ്പക്ക് ഭയങ്കര സ്നേഹമാണ്, എന്താണ് സംഭവിക്കുക? അത് കാരണമായിട്ട് മറ്റുള്ള മക്കൾ ആ മാതാപിതാക്കൾക്ക് വെറു ചെയ്യുന്ന മക്കളായിരിക്കില്ല, ആ പിതാവിനെ ആ മക്കൾ വെറുക്കും. മൂന്നാമത്തേത്, ആ വാപ്പ ആരെ കൂടെയാണോ നിൽക്കുന്നത് ആ കുഞ്ഞിനെയും മക്കൾ വെറുക്കും. ഇതെല്ലാം ദുനിയാവിലെ ഭവിഷ്യത്ത്, അള്ളാഹുവിൻ്റെ അടുത്ത് നീതിയായിരിക്കില്ല. അപ്പൊ മാതാപിതാക്കൾ, വലിയ മക്കളുള്ള മാതാപിതാക്കൾ ഒരു മക്കളോടും ഉമ്മയും ഉപ്പയും പ്രത്യേകം താല്പര്യം കാണിക്കുന്നു എന്ന് തോന്നാത്ത രീതിയിൽ നടക്കണം. അതാണ് ഇസ്ലാമിന്റെ കാഴ്ചപ്പാട്, അതാണ് നീതി, അതാണ് തഖ്വ. ഉദാഹരണത്തിന് ഒരു കമ്പനി ജനറൽ മാനേജർ, അവനിക്ക് അഞ്ച് ബ്രാഞ്ചുണ്ട്. ഒരു ബ്രാഞ്ച് മാനേജറോട് സ്വല്പം അടുപ്പം കാണിച്ചാൽ മതി, മറ്റ് ബ്രാഞ്ചിലുള്ളവർക്ക് തോന്നും അവനോട് അവൻ കൂടുതൽ അടുപ്പമാണ്. അതെന്താ സംഭവിക്കുക? അവൻ്റെ കച്ചവടം ഇല്ലാണ്ടാവും, അവനെക്കുറിച്ച് മറ്റ് ഏരിയക്കാർക്ക് ഒരു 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 തെറ്റിദ്ധാരണയുണ്ടാവും, ഇതൊക്കെ പ്രയാസങ്ങളുണ്ടാവും. അതുപോലെ തന്നെ വലിയ വലിയ നേതൃത്വങ്ങൾ വഹിക്കുന്നവർ ചെറിയ ചെറിയ അതിൻ്റെ താഴെ ചെറിയ ചെറിയ നേതൃത്വങ്ങൾ കാണും. ആ ചെറിയ ചെറിയ നേതൃത്വങ്ങളിൽ ചില നേതൃത്വത്തിന് അയാൾ സപ്പോർട്ടാണ് എന്ന് തോന്നുന്ന രീതിയിലുള്ള ചലനങ്ങൾ ഉണ്ടാവാതെ സൂക്ഷിക്കണം. കമ്പനി പോലും അടിക്കുന്നത് അവരോട് കമ്പനി അടിക്കാൻ പാടില്ല. അതായത് ഈ ആലിമീങ്ങളുടെയും ഖാദിമാരുടെയും വിഷയം പറഞ്ഞതുപോലെ പൊതുജനങ്ങളുടെ ഇടയിൽ പോയിരുന്ന് ഖാദിമാര് വലിയ ആലിമീങ്ങള് അനാവശ്യമായിട്ട് കമ്പനി അടിക്കുന്നത് ഒഴിവാക്കണമെന്ന് പറഞ്ഞതുപോലെ പ്രത്യേകിച്ചും നേതൃത്വങ്ങൾ, വലിയ വലിയ നേതൃത്വങ്ങൾ, അവർക്ക് അഞ്ചോ ആറോ എട്ടോ പത്തോ അണികളുണ്ടാവും. ഈ പത്തണികളിൽ ഒരണിയുടെ നേതൃത്വമായിട്ട് ഈ വലിയ നേതൃത്വം വലിയ അടുപ്പം കാണിച്ചാൽ മറ്റു അണികളൊക്കെ കരുതും ആ നേതാവ് അവൻ്റെ ആളാണെന്ന്. അത് ആ നേതൃത്വം ആ ആ സംഘടന തന്നെ ഇല്ലാതായി പോവാനും കാരണമാവും. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് വലിയ നേതൃത്വങ്ങളിൽ ഇരിക്കുന്നവർ, അവരെ താഴെ ചെറിയ ചെറിയ നേതൃത്വങ്ങളുണ്ടെങ്കിൽ അവരെയെല്ലാം ഒന്നുപോലെ കാണാനും അവരിൽ ചിലരുടെ കൂടെ ഇറങ്ങി കമ്പനി അടിച്ച് നടക്കാനും ഇരിക്കാനും സൂക്ഷിക്കണം. തെറ്റിദ്ധാരണകളുണ്ട്. നമ്മൾ നല്ല ഹൃദയത്തോടു കൂടിയാണ്, പക്ഷെ ജനങ്ങൾ ഹൃദയം കാണില്ല, പ്രത്യക്ഷമായിട്ടാണ് കാണുന്നത്. വളരെ ശ്രദ്ധിക്കുക. അള്ളാഹു തൗഫീക്കിനെ തരുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദ് വഅലാ ആലിഹി വസഹബിഹി വസല്ലം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.